മിഥുനം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള അത്ഭുത നമ്പറുകളാണ്, അതായത് ലക്കി നമ്പറുകൾ എന്ന് പറയുന്ന കുറച്ച് നമ്പറുകളാണ്. വളരെയധികം നന്മകളൊക്കെ പ്രദാനം ചെയ്യുന്ന നമ്പേഴ്സാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് എഴുതി വെച്ച് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരിക. വളരെയധികം നന്മകളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ് നമ്പറുകളുടേതായ വ്യത്യസ്തതകളൊക്കെ നിങ്ങൾക്ക് വന്നെത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ശരിയായ രീതിയിൽ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു നമ്പർ സ്ഥിരമായി പ്രയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മിഥുനം രാശി എന്ന് പറയുന്നത് തന്നെ ബുധൻ ഗ്രഹം ആധിപത്യം കൊണ്ട ഇടമാണ്. അതായത് മിഥുനം അതുപോലെ കന്നിയും ബുധന്റെ ആധിപത്യം കൊണ്ട ഇടങ്ങളാണ്. അപ്പോൾ ഇവിടെ മിഥുനം രാശിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ ഉള്ള നക്ഷത്രങ്ങളാണ്. അപ്പോ അതുകൊണ്ട് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ പറയുന്ന നമ്പറുകൾ കൃത്യമായിട്ടും വർക്കൗട്ടാവും. ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് നാലാണ്. ഈ നാല് എന്ന നമ്പർ നിങ്ങൾക്ക് ഇതുവരെയും പല കാര്യങ്ങളിലുള്ള തടസ്സങ്ങളെ കുറച്ച്, അതായത് എടുക്കുന്ന പ്രയത്നങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള വിജയം പ്രദാനം ചെയ്യുന്ന ഒരു നമ്പറാണ്. അതായത് പല കാര്യങ്ങൾക്കും ഇറങ്ങി തിരിച്ചിട്ട് നടന്നില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ലക്കി നമ്പറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത നമ്പർ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അതായത് തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ട് എന്ന നമ്പർ നിങ്ങൾക്ക് കൃത്യമായിട്ടും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതായത് ഇതുവരെയും ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിയിട്ട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ്, തടസ്സങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ട് എന്ന നമ്പർ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളൊക്കെ, ഓഫീസിനുള്ളിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അതൊക്കെ മാറിക്കിട്ടുന്ന ഇടങ്ങളാണ്. അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റ് ഒക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കൊക്കെ ആ ഒരു തടസ്സങ്ങളൊക്കെ മാറി കിട്ടുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ വളരെയധികം നന്മകളായിരിക്കും ഈ ഒരു കാര്യത്തിന് പ്രയോജനപ്പെടുത്തേണ്ടത്. ഈ നമ്പറുകളൊക്കെ തന്നെ നിങ്ങളുടേതായ വണ്ടിയുടേതായ നമ്പർ പ്ലേറ്റുകളിൽ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടേതായ മൊബൈലിലെ നമ്പർ ആവാം, അല്ലെങ്കിൽ പാസ്വേഡുകളാവാം, എ ടി എം പിൻ നമ്പറുകളാവാം. ഇങ്ങനെ ഏതൊരു കാര്യമാണെങ്കിലും പന്ത്രണ്ട് എന്ന ഒരു സംഖ്യയിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നോട്ട് നിങ്ങളെ പോക്കറ്റിലേക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു തൊഴിൽപരമായ രീതിയിൽ പന്ത്രണ്ട് രൂപ നിങ്ങൾ പോക്കറ്റിലേക്ക് സൂക്ഷിക്കുക. അടുത്ത നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടാണ്, ട്വന്റി ടു. ഈ നമ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തൊഴിൽപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടെങ്കിലും ബിസിനസ് കച്ചവടം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അവിടെ നല്ല ഒരു കൂട്ടം വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ബിസിനസ്സൊക്കെ കുറച്ചുകൂടി ഡെവലപ്പായി വരുന്ന സാഹചര്യം ഉണ്ടാവും. കച്ചവടം നടക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ചില സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ട്വന്റി ടു എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ബിസിനസ് ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കൊച്ചു കടകളൊക്കെ ആയിരിക്കാം വെച്ചിരിക്കുക, അവരൊക്കെ തന്നെ ഇരുപത്തി രണ്ട് രൂപ അതായത് നിങ്ങളുടേതായ പെട്ടിക്കുള്ളിൽ സൂക്ഷിക്കുന്നത് വളരെയധികം നന്നായിട്ട് വരുന്ന ഒരു സാഹചര്യമായിരിക്കും, അനുകൂലം ഉണ്ടാക്കി തരുന്ന സാഹചര്യമായിരിക്കും. അപ്പോൾ തൊഴിൽപരമായ മുന്നേറ്റത്തിന് കച്ചവടങ്ങൾ സംബന്ധിച്ച കാര്യത്തിനൊക്കെ ട്വന്റി ടു എന്ന നമ്പർ വളരെയധികം ഉപയോഗപ്രദമാണ്.
ഇത് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായി നിങ്ങൾ ചെയ്തു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഗ്രഹത്തിൻ്റെതായ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ശരി, ഇത് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുക. കാരണം എന്ന് വെച്ചാൽ ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം പന്ത്രണ്ട് രാശികളിൽ എവിടെ നിന്നാലും നമുക്ക് അതാത് ആ ഇടങ്ങളിൽ നിന്നാൽ നമുക്ക് വ്യക്തിഗതമായി നല്ല ഫലമായിരിക്കും പ്രദാനം ചെയ്യും. ഇപ്പോൾ ആ സ്വന്തമായ ഇടത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം ആയിരം രൂപ തരുന്നുവെങ്കിൽ മിനിമം ഒരു നൂറ് രൂപയെങ്കിലും തരാത്ത സാഹചര്യം ഇല്ലാതെ വരുമെന്നാണ്. അതായത് നമുക്ക് കിട്ടും എന്ന് തന്നെയാണ്. ശുക്രൻ എപ്പോഴും നമുക്ക് ധനം ഏതെങ്കിലും വഴിക്ക് തന്നുകൊണ്ട് തന്നെ ഇരിക്കും. കഷ്ടതകൾ ഉണ്ട് എങ്കിലും പട്ടിണി കിടക്കേണ്ട സാഹചര്യം ശുക്രൻ ഇതുവരെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പന്ത്രണ്ട് രാശികൾ എവിടെ നിന്നാലും ശുക്രനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ ട്വന്റി ടു എന്ന് പറയുന്ന നമ്പർ വളരെയധികം യൂസ്ഫുൾ ആയ ഒരു നമ്പറാണ്. അടുത്ത നമ്പർ എന്ന് പറയുന്നത് സെവൻറ്റി ടു ആണ്. അതായത് നിങ്ങൾക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ടൊക്കെ നല്ല അടുപ്പം ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ അടുപ്പം ഉണ്ടായിട്ട് പോലും അവരെ കൊണ്ട് നമുക്കൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന ഒരു ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ അവർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യാനായിട്ട് പോകുന്നു, പക്ഷെ അവർ നമ്മളെ ഗവനിക്കുന്നില്ല, അല്ലെങ്കിൽ ഇനി നമുക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല എന്ന ചിന്തയൊക്കെ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ഓഫീസ് സംബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സെവൻറ്റി ടു എന്ന് പറയുന്ന ഒരു നമ്പർ അവിടെ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളും അവരിൽ നിന്ന് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളും സൃഷ്ടിക്കും. ഉയർന്ന നല്ല ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ വളരെയധികം അനുകൂലമായി വരും എന്ന് അർത്ഥമാക്കുന്നു. അടുത്ത നമ്പർ എൺപത്തിനാലാണ്. ഈ നമ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുടുംബത്തിനുള്ളിൽ പലപ്പോഴും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് മിഥുനം രാശിക്കാരുടെ. അതുകൊണ്ട് തന്നെ വഴക്കുകളൊക്കെ ഉണ്ടായി കുടുംബം പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും, കോടതിയിലെത്തുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ എയ്റ്റി ഫോർ എന്ന നമ്പർ പ്രശ്നങ്ങളുടേതായ കാഠിന്യങ്ങളെയൊക്കെ കുറച്ച് അവിടെ ഒരു നല്ല ഫലം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് നേടിത്തരുന്ന ഒരു സാഹചര്യമാണ്. അതാണ് എയ്റ്റി ഫോറിൻ്റെതായ കണക്ക്. അടുത്ത നമ്പർ വന്നിട്ട് എൺപത്തി അഞ്ചാണ്. ഈ എൺപത്തി അഞ്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും പണമൊക്കെ ലഭിക്കാറുണ്ട്, ജോലിയൊക്കെ ചെയ്യുമ്പോൾ കാശൊക്കെ ലഭിക്കാറുണ്ട്. പക്ഷേ സൂക്ഷിച്ചു വെക്കാനോ അല്ലെങ്കിൽ ശേഖരിച്ച് സമ്പാദ്യമായി കണക്കാക്കുവാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ ഈ എയ്റ്റി ഫൈവ് എന്ന നമ്പർ നിങ്ങൾ അത്തരമൊരു ചിന്താഗതിയോടുകൂടി ഇറങ്ങുന്ന ഏതൊരു പ്രവർത്തനത്തിലും നിങ്ങൾക്ക് സമ്പാദ്യത്തെ ഉണ്ടാക്കി തരുന്നതാണ്. അതായത് കോടീശ്വരനൊന്നും ആയില്ല എങ്കിൽ പോലും സാധാരണക്കാരന്റെ പോക്കറ്റിലും ഒരു നൂറ് രൂപ എപ്പോഴും ഉണ്ടാകുന്ന സാഹചര്യത്തെ തീർച്ചയായിട്ടും നൽകും. അടുത്ത നമ്പർ നയൻറ്റി ത്രീ ആണ്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് എന്ന നമ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആത്മവിശ്വാസത്തെ അധികമായി ഉണ്ടാക്കി തരുന്നതാണ്. അതായത് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേർന്നിരുന്ന നിങ്ങൾക്ക്, അതായത് കഷ്ടകാലം കഷ്ടകാലം എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഒരു ആത്മവിശ്വാസത്തെ പ്രദാനം ചെയ്ത് വളരെയധികം ഗുണകരമായ മാറ്റത്തെ തരുന്നതാണ്. ആ നമ്പറിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും വ്യതിചലിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകും. നല്ല കാര്യങ്ങൾ വേണ്ടി ഇറങ്ങുമ്പോൾ പലപ്പോഴും തടസ്സങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നിലേക്കുള്ള ചുവടുകൾ വച്ചു പോകുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അത് വലിയ വിജയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും.
അതുപോലെ തന്നെ നയൻറ്റി നയൻ എന്ന നമ്പരും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ നയൻറ്റി നയൻ്റെതായ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ വലിയ വലിയ ആൾക്കാരുടേതായ വണ്ടികളുടേതായ വാഹനത്തിന്റെ നമ്പറൊക്കെ നോക്കിയാൽ നിങ്ങൾ കാണാം ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന് പറയുന്ന നമ്പറൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ ധാരാളം പോകും. കാരണം അവർക്ക് അത് അൺലക്കി ആയതുകൊണ്ടല്ല, ലക്കി ആയതുകൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വലിയ വലിയ ആൾക്കാരുടേതായ നമ്പറുകളൊക്കെ ഈ ഒരു നമ്പർ യൂസ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടേതായ ഈ മിഥുനം രാശിക്കും ബുദ്ധിയുടേതായ അറിവിൻ്റെതായ പല വിധത്തിലുള്ള നല്ല നല്ല കാര്യങ്ങളുടേതായ കഴിവുകളുടേതായ ആൾക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ഈ നമ്പർ തരിക. അപ്പോൾ ഡബിൾ നയൻ എന്ന നമ്പർ നിങ്ങൾ യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് നല്ല മുന്നേറ്റങ്ങളൊക്കെ പ്രദാനം ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന നമ്പറുകളൊക്കെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത്, ആ നമ്പറുകളെ കണക്ട് ചെയ്ത് ലിങ്ക് ചെയ്ത് എഴുതുക. കുടുംബ പ്രശ്നമാണെങ്കിൽ അതിൻ്റെതായ നമ്പർ തിരഞ്ഞെടുക്കുക, തൊഴിൽ പ്രശ്നമാണെങ്കിൽ അതിൻ്റെതായ നമ്പർ തിരഞ്ഞെടുക്കുക. ലാസ്റ്റ് ഡബിൾ നയൻ എന്ന നമ്പറൊക്കെ കണക്ട് ചെയ്ത് നിങ്ങൾ വരുന്ന സാഹചര്യത്തിലേക്ക് വരിക. തീർച്ചയായിട്ടും വളരെയധികം ഉയർന്ന രീതിയിലുള്ള ഒരു മാറ്റം എന്തായാലും നിങ്ങൾ ആത്മവിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വിജയിക്കാനുള്ള വഴികളൊക്കെ തനിയെ തന്നെ തുറക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ നമ്പറുകൾ നിങ്ങൾക്ക് ഗുണകരമായി മാറി എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ള രാശിക്കാർക്കും ഇത്തരം നമ്പറുകളൊക്കെ കോമ്പിനേഷനായിട്ട് വരും. പക്ഷേ അതിൻ്റെതായ പ്രായോഗികമായ രീതികൾ വ്യത്യസ്തമായിരിക്കും. കാരണം നക്ഷത്രങ്ങൾ നിൽക്കുന്ന ആ ഒരു നക്ഷത്രങ്ങളുടേതായ ആധിപത്യം കണക്കിലെടുത്ത് മാത്രമാണ് ഇത്തരത്തിലൊരു ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ഫലം അവരവർക്ക് വ്യത്യസ്തമായിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക.